ശലോം, ഞാൻ റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. നമ്മുടെ ഇസ്രായേൽ സൈന്യം റാഫയെ നോക്കി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിനകത്ത് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് ടണലുകളുണ്ട്. ടണലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ടാങ്കർ ലോറിയൊക്കെ കയറിപ്പോകുന്ന തരത്തിലുള്ള ടണലുകളാണ് അവിടെ പണിതിരിക്കുന്നത്, റാഫയ്ക്കകത്ത് പണിതിരിക്കുന്നത്, റഫിയക്കകത്ത് ഉള്ള ടണലുകളൊക്കെ തന്നെ. അപ്പോൾ സൈന്യം ആ ടണലുകളിൽ ഇപ്പോൾ ഇരച്ചു കയറുകയാണ്. ടണലുകളെല്ലാം തന്നെ ബോംബിട്ട് ബോംബിട്ട് തകർക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സ്പഞ്ച് ബോംബ് എന്ന് പറയുന്നൊരു സൈസ് ബോംബുണ്ട്. ഉം അങ്ങനെ ആ ഒരു തരത്തിലുള്ളൊരു ബോംബ്. ഇങ്ങനെ പലതരത്തില് റഫിയെ എന്താ പറഞ്ഞ പൂർണ്ണമായും തീവ്രവാദികളെ അവിടെ നിന്നും തുരത്തി ഓടിക്കും, ഓടിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അവിടെ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുകയോ കൊന്നു തള്ളുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള കടുത്ത തീരുമാനത്തിലേക്കാണ് ഇസ്രായേൽ പട്ടാളം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. കാരണം ഇതൊക്കെ ചോദിച്ചു മേടിച്ചതാണ്. നമ്മൾ പണ്ട് തൊട്ടേയുള്ള സ്വഭാവമാണല്ലോ വടി കൊടുത്തിട്ട് നമ്മൾ അടി മേടിക്കുക എന്നുള്ളത്. അത് പൊതുവേ ഭയങ്കര ശീലമാണ്. എൻ്റെ പേജിൽ തന്നെ നിങ്ങൾ കാണാറില്ലേ, എൻ്റെ അമ്മയെ വന്ന് ഒന്ന് ഹായ് പറയുമോ റീന എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ പരവെടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തന്മാർ വന്ന് കമന്റ് ഇട്ട് തള്ളുന്നത് കണ്ടിട്ടില്ലേ? എൻ്റെ അമ്മമാരെ വെടിയാണെന്നും ഏഹ് ഉസ്താദുമാരിട്ട് ഭോഗിക്കുന്നതാണെന്നൊക്കെ പരസ്യം കൊടുക്കാൻ വേണ്ടി എൻ്റെ പേജുകൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് വരുന്നത് പോലെ അടികൊണ്ട് ചാകാൻ വേണ്ടി ജനിച്ച ജന്മങ്ങള് അത് ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് അടികൊള്ളണം എന്നുള്ളത് അവരുടെ ഒരു ജന്മക്കൂറാണ്, ജന്മസിദ്ധമാണ്. അവർക്ക് ദൈവ അവരുടെ തള്ളാഹ് കൊടുത്തിട്ടുള്ള ഒരു അനുഗ്രഹ വരപ്രസാദമാണ് എന്ന് വേണമെങ്കിൽ പറയാം. യഹൂദന്റെ കയ്യിൽ നിന്നും ക്രിസ്ത്യാനിയുടെ കയ്യിൽ നിന്നും എന്നും അടികൊണ്ട് കണ്ടം വഴി ഓടണം എന്നുള്ളത്. ഇപ്പോൾ ക്രിസ്ത്യാനിയുടെ കയ്യിൽ നിന്ന് അടികൊള്ളുന്ന ഇത് പതിവ് പോയി. ഇപ്പൊ ക്രിസ്ത്യാനികൾ അടികൊണ്ട് ചാകുകയാ ഇവന്മാരുടെ കയ്യിൽ നിന്ന്. പക്ഷെ യഹൂദന്മാർ അങ്ങനെയല്ല. യഹൂദന്മാർ അന്നും ഇന്നും തിരിച്ചു കൊടുത്ത് ശീലിച്ചിട്ട് ഉള്ള ശീലമായതുകൊണ്ട് യഹൂദന്മാർ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രാ ക്രിസ്ത്യാനികൾ ഇപ്പോൾ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ക്രിസ്ത്യാനികൾ ഇപ്പോൾ അടികൊണ്ട് ചാകാൻ നിൽക്കുകയാണ് എന്ന് വേണം പറയാനായിട്ട്. കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്ക അമേരിക്കയിലെ അയാളുടെ പേരെനിക്ക് മറന്നുപോയി, ഒരു ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ജിഹാദികളുടെ പിടിയിൽ ഏത് നേരവും കൈവിട്ടു പോകും എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തന്നെ ഞാൻ വിലാമതിലിൽ പോകുന്ന സമയത്ത് ഞാൻ ആബയുടെ വീട്ടിൽ പോകുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ അവിടെയുള്ള എൻ്റെ ഒരു കൂട്ടുകാരി എസ്തേർ എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റിയുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. അങ്ങനെ എസ്തേർ ആൻറ്റിയുടെ ഷോപ്പിലേക്ക് ഞാൻ കയറിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് അമേരിക്കൻ ടൂറിസ്റ്റുകൾ വന്നിരുന്നു. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം ഇപ്രകാരമാണ്: അമേരിക്ക കൈവിട്ടു പോയി, അമേരിക്ക ജിഹാദികളുടെ പിടിയിൽ ആയിക്കഴിഞ്ഞു, അവിടെ ജീവിക്കുന്നവർക്ക് ഇനി അവിടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയും കണ്ടും വേണം ഇരു മനസ്സിലാക്കാൻ എന്നുള്ള രീതിയിലാണ് അവർ ആ അമേരിക്കൻ ടൂറിസ്റ്റുകൾ പറയുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെ ഏകദേശം ക്രിസ്ത്യാനികളുടെ കയ്യിൽ നിന്നെല്ലാം ഇപ്പോൾ രാജ്യങ്ങൾ അവന്മാർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ജിഹാദാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സഹോദരി ഇസ്ലാമിനെ മുഴുവനെയും സഹോദരി ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? ഇസ്ലാം മതത്തെ മുഴുവനായും ഇങ്ങനെ സഹോദരി പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഏഹ് അത് ആ മതത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുന്നത് കൊണ്ട്. സത്യത്തിൽ ഇസ്ലാം മതം എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നത് കൊണ്ടല്ല, പിന്നെയോ ആ മതത്തിന്റെ പുസ്തകം എന്ന് പറയുന്ന, അതല്ലെങ്കിൽ ആ മത മതത്തിൻ്റെതായ അടിസ്ഥാന ഉപദേശം എന്ന് പറയുന്ന തൂറാൻ എന്ന് പറയുന്ന പുസ്തകം എന്ന് പറയുന്നത് അത് ലോക സമൂഹത്തിന് ഭീഷണിയുള്ള ഒന്നാണ്. അതായത് ലോക സമൂഹത്തിന് ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ എന്തുവാ മതസ്പർദ്ധ ജനിപ്പിച്ചു, അല്ലെങ്കിൽ കലാപാഹ്വാനം കൊടുത്തു, ഉത്തരവ് കലാപാഹ്വാന ആഹ്വാനത്തിന് പ്രോത്സാഹനം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പുകളൊക്കെ ചുമത്തി എന്ത് ചെയ്യാറുണ്ട്, ആളുകൾക്കെതിരെ കേസെടുക്കാറുണ്ട്. പക്ഷേ ഈ തൂറാൻ എന്ന് പറയുന്ന പുസ്തകമാണ് ഏറ്റവും വലിയൊരു മതസ്പർദ്ധ ഉണ്ടാക്കിയ പുസ്തകവും ഏറ്റവും കപ കലാപാഹ്വാനത്തിന് എന്താ പറയുന്ന മുന്നിട്ട് നിൽക്കുന്ന പുസ്തകവും ഈ തൂറാൻ എന്നുള്ള പുസ്തകമാണ്. അതിനെ പരിശുദ്ധമായി എടുത്തു വെച്ച് കൊണ്ട് നടന്ന് വായിച്ചും നടക്കുന്ന മനുഷ്യര്, അതിനെ പരിശുദ്ധമെന്ന് വിശ്വസിച്ചു കൊണ്ട് നടക്കുന്നവരെല്ലാവരും തന്നെ എന്താ പറയുന്ന ഒന്നുമല്ലെങ്കിൽ പോലും ഏ ഒന്നുമില്ലെങ്കിൽ പോലും ഈ പുസ്തകം പറയുന്നത് ഈ പുസ്തകം പറയുന്നത് ചെയ്യാൻ കടപ്പെട്ടവരാണ്. കാരണം അല്ലെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെയാണ് പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ സ്വർഗത്തിൽ പോകാൻ വേണ്ടി എഴുപത്തിരണ്ട് ഹൂറിമാരുടെ അടുക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ പുസ്തകത്തെ എന്ത് ചെയ്യേണ്ടി വരുന്നു, അവർ ചുമക്കേണ്ടി വരുന്നു. ഈ പുസ്തകം ചുമക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവരുടെ സിരകളിലൂടെ ക്രിസ്ത്യാനിയെയും കാഫിറുകളെയും ബഹുദൈവ വിശ്വാസികളെയും യഹൂദനെയും എല്ലാം കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്നുള്ള ആഹ്വാനമാണ് അതിനകത്ത് ലഭിക്കുന്നത് തന്നെ. മാത്രവുമല്ല, നിങ്ങളുടെ അയൽവക്കക്കാരനോട്, അവനൊരു കാഫിറാണെങ്കിൽ, അവനൊരു അമുസ്ലിം ആണെങ്കിൽ അവനോട് കർക്കശമായി നിങ്ങൾ പെരുമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനെ നിങ്ങൾ എന്താ പറയുന്ന വളരെ ക്രൂരമായ രീതിയിൽ അവനോട് ബിഹേവ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് തന്നെ. ഇതൊക്കെ ഒരു തൂറാൻ എന്ന് പറയുന്ന പുസ്തകം എഴുതി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നവർ, ഇതിനെ ദൈവിക ഗ്രന്ഥമാണെന്ന് കൊണ്ട് നടക്കുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യുന്നവരെ നമ്മൾ എപ്പോഴും കണ്ണുകൊണ്ട് സൂക്ഷിച്ചും വീക്ഷിച്ചും വേണം മുന്നോട്ട് പോകാൻ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നതിന്റെ പിന്നിലെ കാരണം. കാരണം അവർ അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്ന് പറയുന്നത് പോലെ അവർ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്നുള്ളതാണ് ഇവരുടെ വളർച്ചയ്ക്ക് പിന്നിലെ കാരണം എന്ന് പറയുന്നത്. ഇവരുടെ ജിഹാദിന്റെ ഏറ്റവും വലിയൊരു ജിഹാദിന്റെ മെയിൻ പരിപാടി തന്നെ ഇവർ ഒറ്റക്കെട്ടാകുക എന്ന് പറയുന്ന ഒരു ജിഹാദാണ്. ഇവരുടെ ഇടയിൽ ഇവർ ചെയ്യുന്ന വൃത്തികേടുകൾ, ഇവർ ചെയ്യുന്ന ആഭാസത്തരങ്ങൾ, അല്ലെങ്കിൽ ഇവർക്കൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നാമധാരികളിൽപ്പെട്ട ആരെന്തു ചെയ്താലും ഇവന്മാർക്ക് എന്താ പറയുന്ന പാട്ട് ഹറാമാണ്, സിനിമ ഹറാമാണ്, ഇവന്മാർക്ക് ഇതെല്ലാം ഹറാമാണ്. പക്ഷേ ഈ ഹറാമായതെല്ലാം തന്നെ ജിഹാദിനു വേണ്ടി ഹലാലാക്കാം എന്നുള്ളത് ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായതുകൊണ്ട് തന്നെയാണ് ഇവർ എന്ത് ചെയ്യുന്നത്, എന്താ പറഞ്ഞ ഇവർ വളരെ ശക്തമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇവരെന്ത് ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇവരെന്ത് ചെയ്യുകയാണ്, അതിനു വേണ്ടിയിട്ട് എന്താ പറഞ്ഞ അവരുടെ ഫേസ്ബുക്ക് പേജുകളെല്ലാം അതിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയ വളരെയധികം ആക്റ്റീവായി കൊണ്ടു നടക്കുന്നത് ഇസ്ലാം മതത്തിൽപ്പെട്ടവരാണ്. മറ്റുള്ളവർ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇസ്ലാം മതത്തിന്റെ സോഷ്യൽ മീഡിയയാണ് ഏറ്റവും കൂടുതലും ആക്റ്റീവായി കൊണ്ടു നടക്കുന്നത്. റീന എന്തിനാണ് ഈ വിഷയം കൂടെ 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 നിങ്ങളോട് പറയുന്നു എന്നായിരിക്കുമല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ കൂടെ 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 ഇത് പറയേണ്ടത് പിന്നിലെ കാരണമെന്ന് പറയുന്നത് അപകടം വലുതാണ്, അപകടം വലുതാണ്. ഞാൻ ഈ അപകടത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്ന സമയത്ത് ഇന്ന് മനുഷ്യർക്ക് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്നില്ല. ഇന്ന് കേവലം ഇസ്ലാം സമൂഹത്തെ ഒരു കേവലം സമൂഹമായി മാത്രമാണ് നീ കണ്ടുപോകുന്നത്. ഇതിൽ നല്ല മനുഷ്യർ കാണാം, വ്യക്തിപരമായ സ്വഭാവം കൊണ്ട് നല്ല മനുഷ്യരായിരിക്കാം, പക്ഷെ അവന്റെ മതത്തിന്റെ പേരിൽ അവനെ വിശ്വസിക്കാൻ കൊള്ളൂല. പറഞ്ഞ പിടികിട്ടിയോ? ഒരു ഇസ്ലാം എന്ന് പറയുമ്പോൾ അവന്റെ സ്വഭാവം കൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ നല്ലവനുണ്ടായിരിക്കാം, പക്ഷെ അവന്റെ മതവുമായി ബന്ധപ്പെട്ടവൻ നിൽക്കുമ്പോൾ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നിങ്ങൾ മറന്നു പോകരുത്. കാരണം ഇസ്ലാം ജിഹാദ് ഇത്രത്തോളം വളരാൻ കാരണം പോലും ഇസ്ലാമിലെ മൗനമാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ നല്ലവരായ മനുഷ്യര് നല്ലവരായ മനുഷ്യര് എന്ന് പറയുന്ന ഈ നല്ലവരെല്ലാവരും കൂടി ഇസ്ലാം ജിഹാദികൾ വളർന്നു പന്തലിച്ചുകൊണ്ട് അവന്മാരുടെ എല്ലാ വൃത്തികേടുകളും തോന്നിയവാസവും എഴുതിത്തള്ളുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഈ നല്ലവരായ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നവർ ആരും തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജുകൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലാതെയോ രംഗത്ത് വന്നുകൊണ്ട് ഇതിനെതിരെ ഒരു വിമർശനം എഴുന്നേൽപ്പിക്കാറില്ല. പിന്നെയോ അതിനെ പ്രോത്സാഹിപ്പിക്കും. ഉള്ളുകൊണ്ട് ചിരിക്കുന്നവന്മാരാണ് ഇവന്മാരെല്ലാവരും. ഈ ജിഹാദികളെ ഇങ്ങനെ വളരാൻ വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത ജിഹാദ് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളുകൊണ്ട് ചിരിച്ചു മറിയുന്നവന്മാരാണ് ഈ മൗനമായിരിക്കുന്ന ജിഹാദികൾ എന്ന് പറയുന്നത്. ഉം അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ നാട് അപകടത്തിലേക്ക് പോകുന്നു. നമ്മുടെ നാട് മാത്രമല്ല, ലോകം മുഴുവനും അപകടത്തിലേക്ക് പോകുന്നു. നിങ്ങളോട് ഞാൻ ഇതൊക്കെ പറയുമ്പോൾ എന്തിനാ ഇത് പറഞ്ഞു തരുന്നത്? എന്തിനാണ് ഇതിനെ ഫൈറ്റ് നിൽക്കണമെന്ന് പറയുന്നത്? ഇതിന് എന്തിനാണ് എതിർത്ത് നിൽക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്? കാരണം നിങ്ങൾ കേവലം ഒരു മരണത്തിലേക്ക് പോകാനുള്ളവരല്ല. നിങ്ങൾ സാധാരണ ലോകക്കാരെ പോലെ ചുമ്മാതെ മരിച്ചു വീഴാനുള്ളവരല്ല. അങ്ങനെ നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ആപത്ത് വലുതാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ പോയി പെടാൻ പോകുന്ന നിത്യ നിത്യയുഗങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നരകവാസത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്നുള്ളത് മറന്നു പോകരുത്. ഇന്ന് നിങ്ങൾക്ക് നരകമെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ചിലർക്ക് ചിരി വരെ വന്നേക്കാം, ഒരുപക്ഷെ ചിലർക്ക് തമാശ രൂപേണ ഇത് തോന്നിയേക്കാം. മരണത്തിന് ശേഷം, മനുഷ്യന്റെ മരണത്തിനു ശേഷം മനുഷ്യനൊരു പുതിയ ജീവിതമുണ്ട്, സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള രണ്ട് വഴികളുണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ സ്വാഭാവികം മനുഷ്യർ ചിരിച്ചു തള്ളിയേക്കാം. കാരണം മമ്മദ് കാമഭ്രാന്തന്റെ സ്വർഗം എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ഹൂറിമാരും ഒരു വേശ്യാലയവുമാണ്. അതാണ് അവന്റെ സ്വർഗസങ്കല്പം എന്ന് പറയുന്നത്. ജനങ്ങളുടെ മനസ്സിനകത്ത് സ്വർഗീയ സങ്കല്പം എന്ന് പറയുന്നത് തന്നെ സമാധാനവും സന്തോഷവും പൂർണ്ണമായ ജീവിതമാണെന്ന് മനസ്സിലാക്കിയും ധരിച്ചും വെച്ചിരുന്ന അന്നത്തെ സഭാ സഹാബിമാരെ യുദ്ധത്തിന് വിളിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടി വന്നു? അവന് കെട്ടുകഥകൾ ചമച്ചു കൊടുക്കേണ്ടി വന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഇന്നത്തെ മണ്ടന്മാര് പോലും ഈ എഴുപത്തിരണ്ട് കൂറുകരെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനകത്ത് ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ചിട്ടും മനുഷ്യന്റെ യുക്തിബോധം വളർന്നിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും എഴുപത്തിരണ്ട് കൂറിമാരെ സ്വർഗത്തിൽ കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇസ്ലാം സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ പോകുമ്പോൾ, ഇങ്ങനെ ജീവിക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ സഹാബിമാരെ പറയണോ പ്രിയ സഹോദരങ്ങളെ? അപ്പം ഏ മനസ്സിലായോ? അന്നത്തെ കാലത്തെ ഏ അന്നത്തെ കാലത്തെ ഇസ്ലാമിക സമൂഹത്തെ അപ്പൊ പറയണോ നമുക്ക്? പ്രത്യേകിച്ച് പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ? പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ മണ്ടന്മാരും ഇവൻ പറഞ്ഞ മണ്ടത്തരത്തെ അതുപോലെ അങ്ങ് വിശ്വസിച്ചു. ഇരുപത്തിരണ്ട് എഴുപത്തിരണ്ട് കൂറിമാരും മദ്യപ്പുഴയുമായിട്ടുള്ളൊരു വേശ്യാലയത്തെ സ്വർഗമെന്ന് പറഞ്ഞുകൊടുത്ത് മനുഷ്യനെ തെറ്റിദ്ധരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതും ഒരു വലിയൊരു ജനസമൂഹം മുഴുവനും തെറ്റിക്കപ്പെട്ടുമിരിക്കുകയാണ്. ഇതിനകത്ത് ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു വേറൊരു കൂട്ടമുണ്ട്. ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന കൂട്ടത്തെ മുഴുവനെയും പിശാച് വഞ്ചിച്ചു വെച്ചിരിക്കുന്ന വേറൊരു തരത്തിലാണ്. പുരോഹിതന്മാരുടെ മറവിലും പാസ്റ്റർമാരുടെ മറവിലും അതുപോലെ തന്നെ എന്തുവാ മെത്രാന്മാരുടെ മറവിലും ഒക്കെയായിട്ട് ഒരു ഡിനോമിനേഷൻ കെട്ടിപ്പടുത്തി വെച്ചുകൊണ്ട് കേവലം ഒരു ദൈവം സങ്കല്പത്തെ, ഒരു കേവലം ഒരു ദൈവത്തെ ആരാധിക്കുന്നത് പോലെ മറ്റു ദൈവം മറ്റുള്ളവർ അവരവരുടെ ദൈവങ്ങളെ എങ്ങനെ വണങ്ങുന്നു ആരാധിക്കുന്നു അതിന്റെ വേറൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഒരു ചടങ്ങും ആരാധനാക്രമവുമായിട്ട് സത്യം അറിയാതെ യാഥാർത്ഥ്യം അറിയാതെ വേറൊരു കൂട്ടം ആളുകൾ ഇങ്ങനെ പോകുകയാണ്. എന്റെ പ്രിയ സഹോദരങ്ങളെ, നാളുകൾ ഇനി അധികമില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടി കൊണ്ട് ചാകത്തേ ഉള്ളൂ. നിങ്ങൾ നിത്യ നിത്യയുഗങ്ങളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും? നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ലോകം അതിന്റെ അന്ത്യത്തിലേക്കാണെന്ന് ഇനിയെങ്കിലും പൊട്ടജാതിയെ തിരിച്ചറിയും. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടെക്നോളജി ഇങ്ങനെ വളർന്നു വന്നിരിക്കുന്നത് കൊണ്ട് ഓ ഇനിയും ടെക്നോളജി വെച്ചുകൊണ്ട് ഈ ലോകത്തെ പ്രകൃതിയെ നിങ്ങൾക്കാർക്കും അടക്കുവാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് ഈ ലോകത്തിന് എന്തിനെ പിടിച്ചു കെട്ടിയാലും പ്രകൃതിയെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും മനുഷ്യർക്ക് സാധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് പ്രകൃതിയെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ലോകത്ത് ഇന്ന് ചൂട് അതിക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ചൂട് കൂടി പോയി കഴിഞ്ഞാൽ മനുഷ്യർ എന്ത് ചെയ്യും? അത് ദൈവവചനത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്. ഏ സൂര്യന്റെ ചൂട് കൂടുമെന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായി ദൈവവചനം തന്നെ പറയുന്നുണ്ട്. അതുപോലെ ഇന്ന് മനുഷ്യർ ചൂടുകൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത കാലഘട്ടമായിരിക്കുക. ഇനിയും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓ ശാസ്ത്രത്തിൽ അങ്ങ് വളർന്ന് ഇനിയും എത്രയോ കാലം നിങ്ങൾ അങ്ങ് സുഖിച്ചു പൊളഞ്ഞ് ജീവിക്കുമെന്ന് പറഞ്ഞ്. ഈ വാക്സിൻ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഈ വാക്സിൻ സർട്ടിഫൈഡ് ചെയ്യാൻ പോകുകയാണ്. ഈ വാക്സിൻ എടുത്തിട്ടില്ലാത്തവർക്ക് ആർക്കും തന്നെ ഇനി കൊടുക്കൽ വാങ്ങലുകൾ നടത്താൻ പറ്റില്ല. നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിതെല്ലാം ഞാൻ തുടക്കകാലങ്ങളിലേ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ വാക്സിൻ വരുന്ന സമയത്തേ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങൾ ട്രാപ്പ് വെച്ച് കൊണ്ടുപോകും, ഇത് മാർക്ക് ഓഫ് the beast ആണ്, നിങ്ങൾക്ക് വലിയ അപകടം വരാൻ പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കകാലത്തേ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്.